സ്ത്രീ ശാക്തീകരണത്തിനും കാർഷിക മേഖലയ്ക്കും ഊന്നൽ നൽകി അവതരിപ്പിച്ച ആറ്റിങ്ങൽ നഗരസഭാ ബഡ്ജറ്റിന്മേലുള്ള ചർച്ച നടന്നു. നഗരസഭാ കൗൺസിൽ ഹാളിൽ കഴിഞ്ഞ ദിവസമാണ് നഗരസഭാ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള എഴുപത്തി ആറ് കോടി അറുപത്തൊമ്പത് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് രൂപ വരവും അറുപത്തിമൂന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ ചിലവും പതിമൂന്ന് കോടി ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി ഏഴ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. സ്ത്രീ ശാക്തീകരണത്തിന് മുനിസിപ്പൽ കോളനിയിൽ ബഹുനില മന്ദിരവും നൈപുണ്യത്തിനും തൊഴിലിനും വിനോദത്തിനും വേണ്ടി വിവിധ പദ്ധതികൾ നടപ്പിലാക്കാനും ബഡ്ജറ്റിൽ നിർദ്ദേശമുണ്ട്.
ചിലപ്പോൾ മൊബൈൽ ഉപയോഗിക്കേണ്ടി വരും. അതേപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ, കുട്ടികൾക്കാണെങ്കിൽ കമ്പ്യൂട്ടർ ആയാലും ലാപ്ടോപ്പ് ആയാലും. അപ്പൊ അതിനൊക്കെ ഒരു സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി.
ശക്തമായ നീക്കങ്ങളും കർമ്മ പരിപാടികളുമായി കേരള സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നഗരസഭയുടെ വികസനത്തിനായി ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ യോജിച്ച് പ്രവർത്തിക്കാൻ ഉതകുന്ന വിശാലമായ കാഴ്ചപ്പാടും ആസൂത്രണവും ഒത്തിണങ്ങിയ ക്രിയാത്മകമായ ബഡ്ജറ്റാണ് നമ്മുടെ ഉപാധ്യക്ഷൻ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രസ്തുത ബഡ്ജറ്റിനെ ഞാൻ അംഗീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പുതുക്കിയ ബജറ്റ്, ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പദ്ധതി ഉൾപ്പെടുത്തിയ മറ്റു ബജറ്റും ആദ്യമേ തന്നെ ഞാൻ അംഗീകരിക്കുന്നു.
ഇന്നലെ ഇവിടെ ബഹുമാനപ്പെട്ട തുളസീധരൻ പിള്ള സാർ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പുതുക്കിയ ബഡ്ജറ്റും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ മതിപ്പ് ബഡ്ജറ്റിനെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
ബഡ്ജറ്റ് അവതരിപ്പിച്ച വൈസ് ചെയർമാനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയും ഈ ബഡ്ജറ്റിനെ പിന്താങ്ങുകയും ചെയ്യുന്നു.
ഒരു സമരത്തിന് കേരളീയ മനസാക്ഷി ആകെ നേതൃത്വം കൊടുക്കുന്ന ഒരു ദിവസം കൂടിയാണ്.
ആ ബഡ്ജറ്റിനെ ആദ്യം തന്നെ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും അതോടൊപ്പം തന്നെ ആ ബഡ്ജറ്റിനെ പിന്തുണയ്ക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു.
വലിയ തുക നൽകുന്ന ബജറ്റായി ആറ്റിങ്ങൽ നഗരസഭയിലെ ബജറ്റ് മാറി.
നീതി ആയോഗിന്റെ കണക്കുകൾ പ്രകാരം, കേന്ദ്ര സർക്കാരിന്റെ നീതി ആയോഗിന്റെ കണക്കുകൾ പ്രകാരം ആരോഗ്യം, വിദ്യാഭ്യാസം, I T, ശിശുമരണ നിരക്ക് എന്നിവയിൽ നാം വളരെ മുന്നോട്ട് പോയി.
ഇതിന്റെ മതിപ്പ് ബഡ്ജറ്റും ഇന്നലെ വൈസ് ചെയർമാൻ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ഇതിനെ അഭിനന്ദിക്കുകയും പിന്താങ്ങുകയും ചെയ്യുന്നു. കാരണം എല്ലാ മേഖലകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പുതുക്കിയ ബഡ്ജറ്റും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ മതിപ്പ് ബഡ്ജറ്റും ഞാൻ ആദ്യമേ സ്വാഗതം ചെയ്യുന്നു, അംഗീകരിക്കുന്നു.
ഏറ്റവും താഴെ തട്ടിലുള്ള പാവപ്പെട്ടവരെ കൂടി വികസനത്തിന്റെ പുതുധാരയിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ വികസന പ്രക്രിയ പൂർണ്ണമാകൂ.
ഈ നല്ല ഈ ജനകീയ ബഡ്ജറ്റിനെ പൂർണ്ണമായും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തി.
ബഡ്ജറ്റും ഞാൻ അംഗീകരിക്കുന്നു, പിന്താങ്ങുന്നു.
എന്നാൽ ബഡ്ജറ്റ് ആവർത്തന വിരസതയുണ്ടാക്കുന്നതും നിരാശാജനകവുമാണെന്ന് പ്രതിപക്ഷാംഗങ്ങളായ ബി ജെ പിയും കോൺഗ്രസും ആരോപിച്ചു.
രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ അതേ ബഡ്ജറ്റ് തന്നെ ചില അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്, ഓർഡറിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഒരിക്കലും നടക്കാത്ത, ഒരിക്കലും നടപ്പിലാക്കാത്ത ഒരു ബഡ്ജറ്റാണ് ഇന്നലെ ഇവിടെ അവതരിപ്പിച്ചത്. ഇതൊരു തട്ടിക്കൂട്ട് ബഡ്ജറ്റാണ്. ഇത് ആറ്റിങ്ങലിലെ ജനങ്ങളോട് കാണിച്ച ഏറ്റവും വലിയ വഞ്ചന തന്നെയാണ്. ഈ ബഡ്ജറ്റിനെ ഞാൻ അംഗീകരിക്കുന്നില്ല.
ഒരു ബഡ്ജറ്റാണെന്ന് പറയേണ്ടി വന്നതിൽ ഖേദിക്കുന്നു. കഴിഞ്ഞ ബഡ്ജറ്റിലെ പല കാര്യങ്ങളും ഇതിലും ആവർത്തിച്ചിരിക്കുന്നു.
ആദ്യമായി തന്നെ ഈ ബഡ്ജറ്റിനെ ഞാൻ എന്റെ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞ തവണ ഇതിനെക്കാട്ടി തന്നെ ഒരുപാട് പദ്ധതികൾ, വികസന പദ്ധതികൾ നടപ്പിലാക്കി എന്ന് പറഞ്ഞു. എന്ത് വികസന പദ്ധതിയാണ് നമ്മൾ നടപ്പിലാക്കിയത്? കാണാൻ നല്ല രസമുണ്ട്, വായിക്കുമ്പോഴും നല്ല സുഖമുണ്ട്. പക്ഷെ നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കണം. നടപ്പിലാക്കാൻ സാധിച്ചാൽ മാത്രമേ ഈ ഇതുപോലൊരു പേപ്പറിൽ എഴുതിയിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് എന്റെ വിയോജിപ്പ് ഞാൻ രേഖപ്പെടുത്തുന്നു.
തന്നെയാണ്. അതുകൊണ്ട് ആദ്യമേ തന്നെ ഈ ബഡ്ജറ്റിനെ ഞാൻ എതിർക്കുന്നു.
ആവർത്തന വിരസതയുള്ള ഈ ബഡ്ജറ്റ് നമുക്കെല്ലാവർക്കും അറിയാം. ഈ മൂന്ന് നാല് വർഷം കൊണ്ട് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പല പദ്ധതികളും ഇവിടെ അതേപോലെ തന്നെ പൊടി പിടിച്ച് കിടക്കുകയാണെന്നുള്ളതാണ് സത്യം.
നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തെ ബഡ്ജറ്റുകൾ ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ തന്നെ. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലാതെ പുതുതായി ഒരു കാര്യം നമുക്ക് ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിക്കുവാൻ കഴിയും അംഗീകരിക്കാത്ത രീതിയിലാണ് ഇന്നലെ നമ്മൾ കണ്ട കാഴ്ച.
നഗരഭരണം കാര്യക്ഷമവും സുതാര്യവുമാക്കുമെന്ന്. അപ്പൊ ഇപ്പൊ തന്നെ അത് സമ്മതിക്കുകയാണ്, കാര്യക്ഷമമല്ല സുതാര്യമല്ല എന്നുള്ളത് ഭരണസമിതി സമ്മതിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ടൗൺ ഹാൾ നിർമ്മാണം കഴിഞ്ഞ കൊല്ലങ്ങളിൽ പൂർത്തിയാക്കിയതുപോലെ ഈ കൊല്ലവും പൂർത്തി പൂർത്തിയാക്കുമെന്നുള്ളൊരു വാഗ്ദാനമുണ്ട്. പിന്നെ അംഗൻവാടികളെ കുറിച്ച് പതിവ് പല്ലവി തന്നെയാണ്, എല്ലാ വർഷങ്ങളെയും പോലെ വെറുതെ അച്ചടിച്ചു വെച്ചേക്കുകയാണ്.
കഴിഞ്ഞ ബഡ്ജറ്റുകൾ നോക്കിയാൽ നമ്മൾ മുൻകാല ബഡ്ജറ്റിൽ ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് കരുതി രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ ഉപേക്ഷിച്ച പദ്ധതികൾ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലും ഉൾപ്പെടുത്തും. ഇത്തരം ഉൾപ്പെടുത്തൽ പകർത്തി എഴുതലിന്റെ ഏറ്റവും മികച്ച മികവ് അത് ഈ ബഡ്ജറ്റിൽ നമുക്ക് കാണാം. ഇപ്പൊ പകർത്തി എഴുത്ത് മത്സരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടത്തിയാൽ അതിൽ ഒന്നാം സ്ഥാനം നേടുന്ന നഗരസഭയായി ആറ്റിങ്ങൽ മാറുമെന്നാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചത്.
മനുഷ്യനെ ഈ ബഡ്ജറ്റിനെ ഞാൻ പൂർണ്ണമായും തള്ളിക്കളയുകയില്ല. കഴിഞ്ഞ മൂന്ന് ബഡ്ജറ്റിന്റെ തനി ആവർത്തനമാണ് ഈ ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത്.
നമുക്ക് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള എന്തെല്ലാം മാർഗങ്ങളുണ്ടെന്ന് അങ്ങൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ആ വരുമാനങ്ങൾ വർദ്ധിപ്പിക്കുക എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അനാവശ്യ ചെലവുകളല്ലാതെ ഈ മുനിസിപ്പാലിറ്റിയിൽ എന്താണ് നടക്കുന്നത്? എന്നും കുറെ മീറ്റിംഗ്, കുറെ ആഹാരം, അങ്ങനെ നമ്മുടെ ഫണ്ടുകൾ ചെലവാക്കുന്നു.
നവകേരളം പറഞ്ഞല്ലോ, ഞാനിതാ ഇപ്പൊ എടുത്തതാ ഇവിടെ വന്നതിന് ശേഷം. ഈ പ്രാവശ്യത്തെ റോഡ് ഫണ്ടിന്റെ വിഹിതം അറിഞ്ഞ തൊണ്ണൂറ്റാറ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപ. എത്ര റോഡ് പണിയും? നെറ്റിലുണ്ട്, നിങ്ങൾ എടുത്തോ. നിങ്ങളുടെ സർക്കാർ ഈ നഗരസഭയ്ക്ക് റോഡ് വിഹിതമായി തന്നതാ തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. അല്ലെന്ന് പറയാമോ? നിങ്ങൾ എന്ത് വികസനം ഇവിടെ നടത്തും? അതുകൊണ്ട് നിങ്ങൾ സ്വപ്നം കണ്ടോ, ഒരു കുഴപ്പമില്ല. ഇവിടെ ചിലർ പറഞ്ഞു മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാകരുത്. ആ സ്വപ്നങ്ങൾ കുത്തി നിറച്ച ഈ ബഡ്ജറ്റിനെ പരിപൂർണമായി എതിർക്കുന്നു. നിങ്ങൾ കള്ളത്തരമാണ് പറയുന്നത്.
മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണ് ബഡ്ജറ്റെന്നും പതിനഞ്ച് വർഷമായുള്ള ബഡ്ജറ്റിന്റെ തനിയാവർത്തനം മാത്രമാണിതെന്നും കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചു. വികസന വിരുദ്ധവും യാഥാർത്ഥ്യബോധവുമില്ലാത്ത ബഡ്ജറ്റെന്നാരോപിച്ച് കോൺഗ്രസ് കൗൺസിലർമാർ ബഡ്ജറ്റ് ചർച്ചയിൽ നിന്നും വാക്കൌട്ട് നടത്തി പ്രതിഷേധിച്ചു.
നിങ്ങൾ ഈ മുനിസിപ്പാലിറ്റി നടത്തുന്ന വികസന വിരുദ്ധമായ നിലപാട്, രാഷ്ട്രീയ പ്രേരിതമായ നിലപാട്, ബഡ്ജറ്റ് പ്രസംഗം പോലും രാഷ്ട്രീയമായി മാറ്റാനുള്ള നിങ്ങളുടെ ആ ശ്രമത്തെ പരിപൂർണമായി എതിർക്കുന്നു. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ ഈ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു.
തട്ടിപ്പാണ്, തട്ടിപ്പാണ്, ബഡ്ജറ്റ് മുഴുവൻ തട്ടിപ്പാണ്. പ്രതിഷേധം, പ്രതിഷേധം, തട്ടിപ്പാണ്. ഇതിന്റെ പേരോ വികസനം, ഇതിന്റെ പേരോ വികസനം, ഇതിന്റെ പേരോ വികസനം, ഇതിന്റെ പേരോ വികസനം.
ഇതിന്റെ പേരോ വികസനം,
തട്ടിക്കൂട്ടിയ ബഡ്ജറ്റ്, തട്ടിക്കൂട്ടിയൊരു ബഡ്ജറ്റ്, ഇതിന്റെ പേരോ വികസനം, മറുപടി പറയൂ ചെയർപേഴ്സൺ.
ബഡ്ജറ്റിന് അതിലുള്ള വികസന വിരുദ്ധവും യാഥാർത്ഥ്യബോധവുമില്ലാത്ത പ്രഖ്യാപനങ്ങളെ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ വാക്കൗട്ട് നടത്തിയത്. രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നഗരത്തിലെ നിവാസികൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒന്ന്, വീണ്ടും വീണ്ടും ജനങ്ങളെ പറ്റിക്കുക എന്നുള്ള രീതിയിൽ ചില സ്ഥാപിത താല്പര്യക്കാർക്ക് അവരുടെ പ്രചരണത്തിന് ആയുധമാക്കുന്ന രീതിയിലാണ് വീണ്ടും മാമത്ത ബസ് സ്റ്റാൻഡ് എന്നുള്ള രീതിയിൽ പ്രഖ്യാപനങ്ങൾ വരുന്നത്. തൊണ്ണൂറ്റിയെട്ടിൽ ഉദ്ഘാടനം ചെയ്ത് ഇടതുപക്ഷ നഗരസഭ ഭരിക്കുമ്പോഴും ഇടതുപക്ഷ മുന്നണി കേരളം ഭരിക്കുമ്പോഴുമാണ് ആ ബസ് സ്റ്റാൻഡ് ആദ്യമായി ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ആ ബസ് സ്റ്റാൻഡ് നമുക്ക് നഷ്ടപ്പെട്ടു. അതിനെക്കുറിച്ച് ഇത്രയും കാലത്തെ ഭരണത്തിനിടയ്ക്ക് ആവശ്യമായ നടപടികളെടുത്ത ആ ബസ് ബസ് സ്റ്റാൻഡ് നമുക്ക് തിരിച്ച് നമ്മുടെ ആസ്തിയായി കൊണ്ടുവരുവാൻ ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഇപ്പോൾ വീണ്ടും മാമത്ത് ബസ് സ്റ്റാൻഡ് എന്നുള്ള പ്രഖ്യാപനം നടത്തുന്നത്. രണ്ടാമത്തത് നമ്മൾ മനസ്സിലാക്കണം, നഗരസഭയുടെ തനത് വരുമാനം യഥാർത്ഥത്തിൽ ആറ്റിങ്ങൽ പട്ടണം നേരത്തെ ഉള്ളതിനേക്കാൾ നിരവധി വ്യാപാര സ്ഥാപനങ്ങളും മറ്റും വന്ന് കെട്ടിടങ്ങളും വന്ന് വലിയ രീതിയിലുള്ള വികസനമാണ് നടക്കുന്നത്. പക്ഷേ നമ്മുടെ വരുമാനത്തിൽ വലിയ വർധനവുണ്ടാകുന്നില്ല. അത് ഈ നഗരസഭാ ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയാണ്.
ആറ്റിങ്ങലിന്റെ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകിയുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചതെന്ന് ചെയർപേഴ്സൺ എസ് കുമാരിയും വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ളയും അറിയിച്ചു.
ഇപ്പൊ ഒരു ലക്ഷത്തിലധികം കോടി രൂപ നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ട വിഹിതം കിട്ടാത്തതുകൊണ്ടുള്ള പരാധീനതകൾ kerala ത്തിലുണ്ട്. ആ പരാധീനതകൾ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രതി- പ്രതിഫലിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
നമുക്കറിയാം, നമ്മൾ ഏറ്റവും വലിയ പ്രശ്നം നേരിടുന്നത് ഒരു തൊഴിൽ ഉണ്ടാകുക എന്നുള്ളതാണ്. ആ തൊഴിൽ മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകുകയാണ്. നമ്മുടെ ഓരോ സംരംഭത്തിനും സംരംഭകരെ കൊണ്ടുവരുന്നതിനും ആ സംരംഭങ്ങൾ ആരംഭിച്ച് വിജയിക്കുന്നതിനും കഴിയുന്നത് അഭിമാനകരമായ കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ നഗരസഭയിലെ ആ സംരംഭകരെ, അവർ നടത്തിയ സംരംഭം നേരിട്ട് കണ്ട ആൾക്കാരാണ് നമ്മളെല്ലാവരും തന്നെ. തീർച്ചയായിട്ടും ഒരാൾക്ക് ഒരു തൊഴിൽ എന്ന രീതിയിൽ അവരുടെ വരുമാന മാർഗം കൂടെ ഉണ്ടാകുമ്പോഴാണ് ഒരു സാമൂഹ്യ ജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ കുടുംബജീവിതം സജ്ജമാകുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു പ്രവർത്തനം ആണ് ഈ ബഡ്ജറ്റിലൂടെ നമ്മൾ നടത്തിയിട്ടുള്ളത്. നഗരസഭയുടെ വൈസ് ചെയർമാനെ അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ബഡ്ജറ്റ് പാസ്സാക്കിയതായി പ്രഖ്യാപിക്കുകയാണ്.
Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.